വിഷ്ണു കാരണമാണ് തന്റെ അമേരിക്കക്കാരനുമായിട്ടുള്ള കല്യാണാലോചന മുടങ്ങിയതെന്ന് ശാലിനി തെറ്റിദ്ധരിക്കുന്നു. അത് ശാലിനി അമ്പലത്തിൽ വന്ന് വിഷ്ണുവിനോട് പറയുകയും ചെയ്യുന്നു. പക്ഷേ വിഷ്ണു എത്ര സത്യമിട്ട് പറഞ്ഞിട്ടും ശാലിനി അത് വിശ്വസിക്കുന്നില്ല. ശാലിനി പോയ ശേഷം വിഷ്ണു തിരുമേനിയുടെ കയ്യിൽ നിന്നും ആ അമേരിക്കക്കാരന്റെ പയ്യന്റെ നമ്പർ വാങ്ങി വിളിച്ച് സത്യാവസ്ഥ അന്വേഷിക്കുകയാണ്. അതിൽ നിന്നും ബാലചന്ദ്രനാണ് കല്യാണം മുടക്കിയതെന്ന് വിഷ്ണു മനസ്സിലാക്കുന്നു. അതനുസരിച്ച് ബാലചന്ദ്രനെ തപ്പിയിറങ്ങുകയാണ് വിഷ്ണു. ദാസനെ വിളിച്ചന്വേഷിക്കുമ്പോൾ ബാലചന്ദ്രൻ കുടുംബശ്രീ വീട്ടിലുണ്ടെന്ന് വിഷ്ണു മനസ്സിലാക്കുന്നു. അതിനുശേഷം കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുകയാണ് വിഷ്ണു. അവിടെ വെച്ച് വിഷ്ണു ബാലചന്ദ്രനെ ചോദ്യം ചെയ്യുമ്പോൾ പക്ഷെ ബാലചന്ദ്രൻ കാര്യങ്ങളൊന്നും സമ്മതിക്കുന്നില്ല. അതിനുശേഷം വിഷ്ണു ബാലചന്ദ്രനെ അടിക്കുകയാണ്. ഇത് കണ്ട് ശാരദാമ്മയും ശാലിനിയുമൊക്കെ വീണ്ടും അമ്പരന്ന് നിൽക്കുകയാണ്. അന്നേരം ബാലചന്ദ്രനെ ശാരദാമ്മയുടെ മുൻപിലേക്ക് കൊണ്ടുവന്നിട്ട് വിഷ്ണു പറയുകയാണ്, ശാരദാമ്മയെ, ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല. അമേരിക്കൻകാരനുമായിട്ടുള്ള പയ്യന്റെ വിവാഹാലോചന എങ്ങനെയാണ് മുടങ്ങിയതെന്ന് ഇവൻ പറഞ്ഞു തരും, ഈ ബാലചന്ദ്രൻ. വിഷ്ണുവിന്റെ ഈ പ്രകടനങ്ങളൊക്കെ കണ്ട് വീണ്ടും വിഷ്ണുവിന് എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നറിയാതെ നോക്കി നിൽക്കുകയാണ് ശാലിനി. വീണ്ടും വിഷ്ണു ബാലചന്ദ്രനോട് പറയുകയാണ്, ഇനി നീ സത്യം പറഞ്ഞില്ലെങ്കിൽ വീണ്ടും നീ എന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കും എന്ന് പറഞ്ഞ് വീണ്ടും ബാലചന്ദ്രനെ തല്ലാനൊരുങ്ങുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, വേണ്ട, സത്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയാം. ഇനി ബാലചന്ദ്രൻ അവിടെ സത്യങ്ങൾ തുറന്നു പറയുമോ ഇല്ലയോ എന്നുള്ളതും അതേ ഇനി കാര്യങ്ങൾ വീണ്ടും വിഷ്ണുവിന് നേരെ വളച്ചൊടിക്കുമോ എന്നുള്ളതും നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.